നമ്മുടെ നാട്ടിൽ എപ്പോഴും ഒരു ചർച്ചാ വിഷയമാണ് ആറാം നൂറ്റാണ്ട്. ആരൊക്കെയോ ആറാം നൂറ്റാണ്ടിനെ കുറിച്ച് പറഞ്ഞു. ആറാം നൂറ്റാണ്ട് ഇരുണ്ട കാലമായിരുന്നു. ആ ഇരുണ്ട കാലത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് പ്രവാചകനാണ്. അല്ലാതെ പ്രവാചകന്റെ കാലത്തല്ല ഇരുണ്ട കാലം. ഞാൻ ഈ ഉംറക്കൊക്കെ പോകുമ്പോ ഹറമിലേക്ക് കയറുമ്പോ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, കിങ് ഫഹദ് ഗേറ്റ്. ആ ഗേറ്റിനടുത്തൂടെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഒരു ഖബർസ്ഥാൻ കാണാം. ഖബർസ്ഥാനല്ല, എന്നെ കൊണ്ടുപോയ ഉസ്താദുമാരെ എനിക്ക് കാണിച്ചു തന്ന. ആറാം നൂറ്റാണ്ടിലെ കറുത്ത കാലത്ത് പ്രവാചകൻ വരുന്നതിന് മുമ്പ് പെണ്ണായി പിറന്ന ജന്മങ്ങളെ കുഴിച്ചു മൂടി, പെണ്ണായി പിറന്ന കുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടി പ്രവാചകന് മുമ്പുള്ള അറബികൾ, അവർ മുസ്ലിങ്ങളല്ല. ആ കുഴിച്ചു മൂടിയ സ്ഥലം ഇന്നും കാണാം. നദ്വി പറഞ്ഞല്ലോ, മന്ത്രിമാർക്ക്, എം പിമാർക്ക്, എം എൽ എമാർക്ക് ഒക്കെ സ്റ്റെപ്പിനികളുണ്ട്. ആറാം നൂറ്റാണ്ടിൽ അടിമക്കമ്പോളത്തിൽ നിന്ന് വിലക്ക് വാങ്ങിക്കൊണ്ടുവന്ന അടിമ സ്ത്രീകൾ ഒരു വീട്ടിൽ പത്തും ഇരുപതും മുപ്പതും ഈ അറബികളുടെ വെപ്പാട്ടികളായിട്ടുണ്ടായിരുന്നു. അവർ മുസ്ലിങ്ങളല്ല. ഇസ്ലാം വെപ്പാട്ടികളെ അനുവദിക്കുന്നില്ല. അവിടേക്കാണ് പ്രവാചകൻ വരുന്നത്. പെണ്ണായി പിറന്ന ജന്മത്തെ പോലും ശാപമായി കണ്ട ഒരു ജനതക്കിടയിലേക്ക് വന്ന് ആ സ്ത്രീകൾക്ക് അവകാശം കൊടുത്ത്, സ്വത്തവകാശത്തിന്റെ കാര്യത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായി ആ സ്ത്രീക്ക് സ്വത്തിൽ അവകാശം കൊടുത്തത് പ്രവാചകനാണ്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള പ്രവാചകൻ, ആ പ്രവാചകനെ കുറിച്ച് മറ്റാരെങ്കിലും പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരന്റെ തലയിൽ കെട്ടിവെച്ച് അതിന് പകരമായി ഇ എം എസിന്റെ ഉമ്മയെ കുറിച്ച് സംസാരിക്കുന്നു. ഞങ്ങൾക്ക് അത്ഭുതമല്ല. ഒന്നും കെട്ടും രണ്ടും കെട്ടും ഇ എം എസിന്റെ ഓളിയും കെട്ടുന്ന് ഈ കേരളത്തിലെ മുദ്രാവാക്യം കേട്ടതാ. ഒന്നും കെട്ടും രണ്ടും കെട്ടും മൂന്നും കെട്ടും ഇ എം എസിന്റെ ഓളിയും കെട്ടും. അപ്പൊ ഉമ്മാനെ പറയുന്ന ശീലം ഈ നദ്വിക്ക് മാത്രമല്ല ഉള്ളത്, അത് ലീഗിന് മൊത്തത്തിലുണ്ട്.